സാംസ്കാരിക പ്രവർത്തനത്തിൽ കൂടുതൽ കരുതലുണ്ടാകണമെന്നും ചലനാത്മകമായ പ്രവർത്തനങ്ങൾ അനിവാര്യമെന്നും പുരോഗമന കലാസാഹിത്യ സംഘം സംസ്ഥാന സെക്രട്ടറി എ ഗോകുലേന്ദ്രൻ. പുരോഗമന കലാസാഹിത്യ സംഘം ഇടുക്കി ജില്ലാ കൺവെൻഷൻ കട്ടപ്പന ഇ എം എസ് ഓഡിറ്റോറിയത്തിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
നമ്മുടെ സാംസ്കാരിക പ്രവർത്തനത്തിൽ നമുക്കൊരു കരുതലുണ്ടാവണം. കരുതൽ എങ്ങനെ വേണം? ഏത് തരത്തിലുള്ള കരുതലുമാവാം. സ്പൂണും നാരങ്ങയും കയ്യിൽ ഓടി മുന്നിലെത്തുന്ന ആൾക്കല്ല സമ്മാനം. പിന്നെയോ നാരങ്ങ പോകാതെ ആദ്യം എത്തണം, വേണ്ടേ? ആ കരുതൽ വേണം പുരോഗമന കലാസാഹിത്യ സംഘത്തിന്റെ പ്രവർത്തകന്മാർക്ക്. നമ്മുടെ കയ്യിൽ നിന്ന് നാരങ്ങ പോകാതെ നമുക്ക് എത്തേണ്ടടുത്ത് എത്താൻ കഴിയണം, എത്തേണ്ടടുത്ത് എത്തിക്കാൻ കഴിയണം. കേരളത്തിൽ മതേതരവാദികൾ ധാരാളമുണ്ട് എന്ന് നമ്മൾ പറയുമ്പോൾ ഓർത്തു വെക്കേണ്ട കാര്യം, അത്ര തന്നെയോ അതിലധികം മത നിഷേ ഏതാ മതേതരത്വത്തെ നിഷേധിക്കുന്നവരുമുണ്ട് എന്നുള്ളത് നമ്മൾ പറയണം.
സമൂഹത്തിലുണ്ടാകുന്ന മാറ്റങ്ങൾ സൂക്ഷ്മതയോടെ നിരീക്ഷിക്കുകയും പറയേണ്ടത് പറയുകയും തിരുത്തേണ്ടത് ചൂണ്ടിക്കാണിക്കുകയും ചെയ്യേണ്ടത് സാംസ്കാരിക പ്രവർത്തകരുടെ ഉത്തരവാദിത്തമാണെന്നും എ ഗോകുലേന്ദ്രൻ ചൂണ്ടിക്കാട്ടി. സംസ്ഥാന നാടക അവാർഡ് ജേതാവ് കെ സി ജോർജ്, യുവധാര കവിതാ പുരസ്കാര ജേതാവ് റോബിൻ എഴുത്തുപുര, ആശാൻ യുവകവി പുരസ്കാരം നേടിയ സുബിൻ അമ്പിത്തറയിൽ, അഷിത സ്മാരക കഥാപുരസ്കാര ജേതാവ് സൗമ്യ ചന്ദ്രശേഖർ എന്നിവർക്ക് ചടങ്ങിൽ അനുമോദനം നൽകി. പുരോഗമന കലാസാഹിത്യ സംഘം ജില്ലാ പ്രസിഡന്റ് സുഗതൻ കരുവാറ്റ അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന കമ്മിറ്റി അംഗം മോബിൻ മോഹൻ, ജില്ലാ സെക്രട്ടറി കെ ജയചന്ദ്രൻ, വനിതാ സാഹിതി ജില്ലാ പ്രസിഡന്റ് ഷേർലി മണലിൽ, സെക്രട്ടറി പി എം ശോഭനകുമാരി, പുകസ ജില്ലാ ജോയിന്റ് സെക്രട്ടറി കെ എ മണി തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് കവിയരങ്ങും കലാപരിപാടികളും നടന്നു. News bureau, Kattappana.